ammebhagavathy ദേവി മഹാമായേ, അമ്മേ മഹാമായേ. ഇന്നലെ ഒരല്പം പോലും നിദ്രാസുഖം ലഭിച്ചില്ല. അനുജത്തി ഒരു ഘോരവനത്തിൽ തനിയെ ഉള്ളപ്പോൾ എങ്ങനെയാണ് ഉറങ്ങാൻ കഴിയുക? തിരുമേനി, അമ്മയുടെ തിരുമുൻപിൽ നിന്നുള്ള ലക്ഷണങ്ങൾ വെച്ച് നോക്കിയാൽ പഞ്ചമിയുടെ യാത്ര ശുഭമാണോ എന്നറിയാമല്ലോ.
തമ്പുരാൻ ക്ഷമിക്കണം, ചില വിഘ്നങ്ങളുണ്ടെന്ന് തോന്നുന്നു.
എന്താ തിരുമേനി
നടയടച്ച് മന്ത്രങ്ങൾ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ നിറദീപത്തിൽ ഒരു തിരി അണഞ്ഞുപോയി. അതും ദേവീ വിഗ്രഹത്തിന് നേരെയുള്ള തിരി.
ലക്ഷണം? എന്താണ് തിരുമേനി?
നമ്മുടെ മനസ്സ് പറയുന്നത് തമ്പുരാട്ടിക്കുട്ടി ഇപ്പോ ഏതോ വലയത്തിലാണ്. ദുഷ്ടതകളുടെ ഒരു വ്യൂഹം, അതാണ് കാണാൻ കഴിയുന്നത്.
തമ്പുരാൻ, ആ തമ്പുരാൻ, തമ്പുരാനെ, എനിക്ക് വേണ്ടി ഇങ്ങനൊരു യാത്ര പോകരുതെന്ന് എത്ര ആവശ്യപ്പെട്ടിട്ടും പഞ്ചമി തമ്പുരാട്ടി അത് കേട്ടില്ല. ഇതിനപ്പുറം ഒരു കാത്തിരിപ്പ് വേണ്ട. ദയവ് ചെയ്ത് അങ്ങ് പടയുമായി കാട്ടിലേക്ക് ചെന്ന് തമ്പുരാട്ടിക്കുട്ടിയെ കണ്ടെത്തണം.
എന്താ തിരുമേനി?
അങ്ങനൊരു സൂചന നമുക്ക് കിട്ടിയെങ്കിലും ദേവി കൈയൊഴിയില്ല. അത് സത്യമാണ് തമ്പുരാൻ.
ഉം.
മാത്രമല്ല, തീരുമാനമനുസരിച്ച് പ്രഭാതത്തിൽ പഞ്ചമി തമ്പുരാട്ടി വീരശൈവ പുഷ്പവുമായി തിരിച്ചു വരേണ്ടതുമാണല്ലോ.
വേണ്ട, ഇനി ഒന്നും കാക്കണ്ട. എന്റെ അപേക്ഷയാണെന്ന് കരുതി തമ്പുരാൻ എങ്ങനെയെങ്കിലും കാട്ടിലേക്ക് പോയി പഞ്ചമി തമ്പുരാട്ടിയെ കൂട്ടിക്കൊണ്ടുവരൂ. എനിക്ക് ഈ ഗതി വന്നത് എന്റെ പൂർവജന്മ ദോഷം കൊണ്ടായിരിക്കാം. അത് ദൈവഹിതമാണെങ്കിൽ മനുഷ്യനെ കൊണ്ട് തിരുത്താൻ കഴിയില്ലല്ലോ. പഞ്ചമി തമ്പുരാട്ടിക്ക് അരുതാത്തതെന്തെങ്കിലും സംഭവിച്ചാ അത് ഈ ദേശത്തിന് സഹിക്കാൻ പറ്റില്ല, തമ്പുരാന് സഹിക്കാൻ പറ്റില്ല. എത്രയും പെട്ടെന്ന് പുറപ്പെടൂ തമ്പുരാൻ.
യാത്രയുടെ ദുർഘടങ്ങൾ മുഴുവൻ നാം പറഞ്ഞപ്പോ അനുജത്തി എന്നോട് പറഞ്ഞത് ദേശമംഗലത്തമ്മയിൽ വിശ്വസിക്കാനാ. ഭഗവതിയുടെ തിരുനാമം അവളുടെ ചുണ്ടുകളിൽ നിന്നൊഴിയില്ല.
ഉം.
എത്ര വലിയ ശത്രുക്കൾ വന്നാലും ആ നാമത്തിനേക്കാൾ വലിയ രക്ഷ വേറെ ഇല്ലതാനും. ഏതായാലും കാനന അതിർത്തിയിൽ സേവകരോടൊപ്പം നാം ചെന്ന് കാത്തു നിൽക്കാം. ആദിത്യൻ പരിഭ്രമിക്കാതിരിക്കൂ. ammebhagavathy.
ammebhagavathy, തമ്പുരാട്ടിക്ക് സൗഖ്യം മാത്രം കൊടുക്കൂ.
അമ്മ കാത്തോളും. ലോകശക്തിയാണ്, പ്രപഞ്ചത്തിന്റെ നിയന്ത്രിതാവാണ്. ആ കാവലിനോളം ശക്തമായ മറ്റൊന്നില്ല.
ammebhagavathy.
ammebhagavathy.
അമ്മേ മഹാമായ, അമ്മേ മഹാമായ. ആരാണ് നിങ്ങൾ? നിങ്ങളെ ഏട്ടൻ തമ്പുരാൻ എന്റെ സുരക്ഷയ്ക്ക് വേണ്ടി ഏർപ്പെടുത്തിയതാണോ?
അല്ല, ഭവതിയുടെ സുരക്ഷയ്ക്ക് ആരും ഞങ്ങളെ ഏർപ്പെടുത്തിയതല്ല.
ഞങ്ങൾ സ്വയം തീരുമാനിച്ച് ഭവതിക്ക് കാവലിരുന്നതാണ്.
ammebhagavathy, അടിയനെ കാത്തുരക്ഷിക്കാൻ ഇവിടെ ആളുകളെ ഏർപ്പാട് ചെയ്തല്ലോ.
ഈ കാട്ടിൽ നിന്ന് നിനക്കിനി പുറത്തു പോകാൻ പറ്റില്ല.
എന്താണ് കാരണം? എനിക്ക് കാവലായി ഭഗവതിയുണ്ട്. ഞാൻ വന്നത് വീരശൈവ പുഷ്പം പറിക്കുവാനാണ്. താമസിയാതെ അത് എന്റെ കൈകളിൽ വന്നു ചേരും. അതുമായി ഞാൻ പുറപ്പെടുകയും ചെയ്യും.
പക്ഷെ ഇന്നലെ മുതൽ നിന്നെ കണ്ട് ഞങ്ങൾ വല്ലാതെ മോഹിച്ചുപോയി. ഇനി നീ ഈ കാട്ടിൽ ഞങ്ങൾ നാലുപേരുടെയും ഭാര്യയായി തുടരണം.
അസംബന്ധം പറയാതിരിക്കൂ. ഞാൻ ദേശമംഗലം തമ്പുരാന്റെ ഇളയ സഹോദരിയാണ്. എനിക്ക് മാർഗതടസ്സമുണ്ടാക്കിയതായി ഏട്ടനറിഞ്ഞാൽ ഈ നിമിഷം പടയെടുത്ത് ഇങ്ങോട്ട് വരും. പിന്നെ നിങ്ങൾക്ക് ഇത്തരം അബദ്ധം പറയാൻ നാവും ശിരസും ഉണ്ടാവില്ല.
മര്യാദക്ക് ഞങ്ങളെ അനുസരിക്കുന്നതാ നിനക്ക് നല്ലത്. ഇല്ലെങ്കിൽ നീ ഇനി ജീവനോടെ ഉണ്ടാവില്ല.
നിനക്ക് യാതൊരു കുറവുണ്ടാവില്ല. ഇനിയുള്ള കാലം നമ്മൾ നാലുപേരുടെയും മഹാറാണിയായി നിനക്ക് വാഴാം.
സാധ്യമല്ല. എന്നെ പോകാൻ അനുവദിക്കൂ. എനിക്ക് വീരശൈവ പുഷ്പവും കൊണ്ട് എത്രയും വേഗം ദേശമംഗലത്തമ്മയുടെ നടയിലെത്തണം.
ഉം.
പ്രാണൻ വേണമെങ്കിൽ ഞങ്ങൾ പറയും പോലെ അനുസരിച്ചോളണം. അല്ലെങ്കിൽ
അരുത്.